ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നാളെ ആ കുട്ടി മത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പൊ അതിനു മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഗൗതമിന്റെ പിടിവാശിയും അതിനും അപ്പുറം പിടിവാശി നമ്മുടെ നന്ദുമോൻ കാണിക്കുന്നതുമൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ഇതിനിടയിൽ പെട്ടുപോകുന്ന പിങ്കിയും നന്ദയും ഗൗരിമോളും ഒക്കെ. അപ്പം ആ ഒരു വിശേഷമാണ് നമ്മൾ നാളെ കൂടുതലായിട്ടും കാണുന്നത്, പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയും പിങ്കിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെന്ത് മാജിക്കാണെന്ന് എനിക്കറിയില്ല. ഏതായാലും നന്ദയുടെ അടുത്ത് വന്നപ്പോൾ കുട്ടിക്കൊരു പ്രത്യേക ഊർജവും അവർ അവനൊരു പ്രത്യേക ഒരു ഇതുണ്ടായി, ഒരു ഊർജം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അതൊരു ഡോക്ടറിന് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതാണല്ലോ, ഇത് മാജിക്കൊന്നുമല്ല. അവനിപ്പോ എൻ്റെ ഒരു പേഷ്യന്റ് തന്നെയാണ്. അപ്പം പേഷ്യന്റിനും ഡോക്ടറിനോടുള്ള വിശ്വാസമാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാളെ അവൻ ഏതായാലും വിൻ ചെയ്യുക തന്നെ ചെയ്യും. പിങ്കി നീ വിഷമിക്കുകയൊന്നും വേണ്ട, നാളെ അവൻ ഉറപ്പായിട്ട് വിൻ ചെയ്യുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിങ്കി അതിനുവേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നത്. എൻ്റെ കുട്ടിയുടെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം ഇങ്ങനെ മീറ്റിൽ പങ്കെടുക്കുന്നതും അവന് സമ്മാനം കിട്ടുന്നതും ഒക്കെ അവൻ ഒരുപാട് സ്വപ്നം കണ്ടതാ, കൊതിച്ചതാ. അതുകൊണ്ട് ഈ ഒരു മത്സരത്തിൽ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറായത് അതുകൊണ്ടാ. ഇങ്ങോട്ടേക്ക് വന്നത് ഗൗതം അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പം ഗൗതം അറിഞ്ഞാൽ തന്നെ എനിക്ക് പ്രശ്നമില്ലതാനും, എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ എന്തും സഹിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ നമ്മുടെ നന്ദ മനസ്സിൽ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ, എന്തുമാത്രമാണ് അനാഥനായിട്ടും ആ കുട്ടീനെ നമ്മുടെ പിങ്കി സ്നേഹിക്കുന്നത് കണ്ടിട്ട് ഒരു ബഹുമാനം തോന്നുന്നു കേട്ടോ. പിങ്കിയോട് ബഹുമാനമോ സ്നേഹമോ ഒക്കെ ഒരു ഒരിത് തോന്നുന്നുണ്ട് നമ്മുടെ നന്ദയ്ക്ക് പിങ്കിയോട്. കാരണം പിങ്കി പഴയ പിങ്കി അല്ല, പിങ്കി ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. ആ കുഞ്ഞിന് വേണ്ടി തന്നെയാണ് ഇപ്പൊ പിങ്കി ജീവിക്കുന്നത് എന്ന ആ ഒരിത് നമ്മുടെ നന്ദയ്ക്ക് ഉണ്ടാകുകയാണ്. അങ്ങനെ ഈ സമയം പിന്നെ കാണിക്കുന്നത് കുട്ടിയും, അതായത് നമ്മുടെ ഗൗരിമോളും നന്ദുമോനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് സംസാരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ആ ഒരു ആ ഒരു കാർഡ് ഉണ്ടല്ലോ, ആ ഒരു പ്ലക്കാർഡ് കാണിച്ചു കൊടുക്കുകയാണ് നന്ദുമോന്. അപ്പൊ നന്ദുമോൻ ഇത് കാണുമ്പോഴത്തേക്കും എന്റെ അച്ഛനെ അമ്മേനെയും കണ്ടുപിടിക്കാൻ സാധിക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കുട്ടി പറയുന്നുണ്ട്, ഗൗരിമോള് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും കണ്ടുപിടിക്കും, നമ്മൾ ഇനി ആ ഒരു അന്വേഷണത്തിൽ കൂടെ തന്നെ കടന്നു പോകണം, എന്തൊക്കെ വന്നാലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ നന്ദയുടെ അതേ വാശിയും വീറും ഒക്കെ ഉണ്ട് കേട്ടോ നന്ദുമോൾക്ക്. അപ്പൊ നന്ദുമോള് അങ്ങനെ നമ്മുടെ ഗൗരിമോനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്ദിവരം തറവാടാണ് കാണിക്കുന്നത്. ഇന്ദിവരം തറവാട്ടില് കയറി ചെല്ലുകയാണ് കുട്ടീനെയും കൊണ്ട് നമ്മുടെ നന്ദ. അവിടെ നന്ദയല്ല, സോറി, പിങ്കി. പിങ്കി കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഗൗതം ചോദ്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, നീ ഈ നുണയൊക്കെ പറഞ്ഞിട്ട് എവിടെ പോയതാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ നിന്റെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല.
നാളെ അങ്ങനെ ഒരു മീറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടി പങ്കെടുക്കും, അതെനിക്കറിയാം. അതിൽ എൻ്റെ കുട്ടി വിൻ ചെയ്യുകയും ചെയ്യും. പക്ഷെ അത് നന്ദയുടെ കഴിവൊന്നും ആന്ന് പറഞ്ഞ് നീ പ്രഖ്യാപിക്കണ്ട, അത് സ്ഥാപിച്ചെടുക്കാൻ നോക്കണ്ട എന്ന് പറയുമ്പോ എന്ത് പൊട്ടത്തരവാ ഗൗതം ഗൗതം വിളിച്ചു പറയുന്നത്. ഗൗതം ഗൗതം വേറെ ഒന്നും ചിന്തിക്കണ്ട, നമ്മുടെ മോനെ കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ. ഇന്ന് ഞാൻ അവന്റെ യഥാർത്ഥ മനസ്സും ഒക്കെ ഞാൻ കണ്ടു. അവൻ ഒത്തിരി നന്ദയിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നന്ദയെ കാണുമ്പം എൻ്റെ മോന് ഒന്നും ചെയ്യാൻ പറ്റില്ലാഞ്ഞിട്ട് നന്ദേനെ കാണുമ്പോൾ അത്രമാത്രം അവന് എനർജറ്റിക് ആകുന്നുണ്ടെങ്കിൽ അത് നന്ദയുടെ കഴിവ് തന്നെയാണ്. അത് എൻ്റെ മോന്റെ കഴിവോ ഗൗതമിന്റെ കഴിവോ എൻ്റെ കഴിവോ ഒന്നും അല്ല, അത് നന്ദയുടെ കഴിവ് തന്നെയാണ്. ആ കഴിവിനെ ഒരിക്കലും പരാമർശിക്കാനോ ആ കഴിവിനെ താഴ്ത്തി കെട്ടാനോ ഒന്നും ഞാൻ തയ്യാറാവുന്നില്ല. പിന്നെ ദേ ഗൗതം, ഗൗതമിന്റെ ഈ വാശി ഉണ്ടല്ലോ, ആ വാശി ദോഷം ചെയ്യുന്നത് ഗൗതമിന് തന്നെയാ. ഗൗതമും പിന്നെ എൻ്റെ മോനും എനിക്കൊക്കെ ആ വാശി ദോഷം ചെയ്യുന്നത്. ഇനിയെങ്കിലും വാശി ഒന്ന് മാറ്റി വെച്ചൂടെ? നമ്മുടെ മോന് വേണ്ടി എന്തിനെങ്ങനെ വാശി കാണിക്കുന്നത്, മത്സരിക്കുന്നത് ആരോട്, എന്തിന്? നമ്മുടെ മോന് എന്നൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഗൗതമാണെങ്കിൽ അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. ഗൗതം രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. നന്ദ ഒരു ഫ്രോഡാണ്, നന്ദയുടെ അടുത്ത് വിടില്ല എൻ്റെ കുട്ടീനെ, നന്ദ അതാണ് ഇതാണ് ആനയാണ് ആടയാണ് ഓടയാണെന്ന് തന്നെ ഗൗതം പറയുകയാണ്. ഗൗതമിന് സത്യം പറഞ്ഞ എന്താണെന്ന് നമുക്കും അറിയില്ല. പ്രേക്ഷകർക്ക് തന്നെ ഗൗതമിനോടൊരു ദേഷ്യവും വിരോധവും ഒക്കെ നമുക്ക് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ് കേട്ടോ നാളെ കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഈ കുട്ടി മീറ്റിന് പോകാൻ തയ്യാറാകുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ കുട്ടി ആ ഒരു മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടി തയ്യാറാവുന്നത്. ഒരുപാട് നാളത്തെ സ്വപ്നമാണല്ലോ. അങ്ങനെ ആ മീറ്റിന് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്. തയ്യാറാകുന്ന ആ ഒരു സമയത്ത് കുട്ടിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത് കുട്ടി പറയുന്നുണ്ട്, ഞാൻ ഈ മീറ്റിൽ പങ്കെടുക്കുമ്പം എൻ്റെ അടുത്ത് എൻ്റെ ഡോക്ടർ ആൻറ്റിയും ഗൗരി മോളും വേണം, ഏ എങ്കില് ഞാൻ ഉറപ്പായിട്ടും ജയിക്കും പപ്പ. ആ ഡോക്ടർ ആൻറ്റി വരുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ ജയിക്കുന്നുള്ള വിശ്വാസം എനിക്കുണ്ട് എന്ന് പറയാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ഗൗതം പറയുന്നുണ്ട് മോൻ ജയിക്കും എന്നൊക്കെ ഇങ്ങനെ ഗൗതം കുറെ എന്താ പറയാ ഈ മീറ്റിന് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ആത്മവിശ്വാസം പകർന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കുട്ടി എടുത്തിടുന്നത് നന്ദ, അതായത് ഡോക്ടർ ആന്റി ഉണ്ടെങ്കിൽ ഞാൻ ജയിച്ചിരിക്കുന്നത്. ഇത് കേട്ടതും ഇളകി ഗൗതമിന് പിന്നെ അസുഖം. ഗൗതം പറഞ്ഞു, ദേ മോനെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ മീറ്റിൽ ഡോക്ടർ ആന്റി അല്ല പങ്കെടുക്കുന്നത്, മോനാ പങ്കെടുക്കുന്നത്. ഡോക്ടർ ആന്റി വരത്തുമില്ല. ആര് പറഞ്ഞു ഡോക്ടർ ആന്റി വരില്ലെന്ന്? ഡോക്ടർ ആന്റി ഈ മീറ്റിന് വരും, എനിക്കറിയാം. ഡോക്ടർ ആന്റിക്ക് ഞാൻ ഓടുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടാ. പിന്നെ ഗൗരിമോളും ഈ മീറ്റിൽ പങ്കെടുക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു, ദേ മോൻ മോന്റെ ആഗ്രഹം പറഞ്ഞു, പക്ഷെ മോന്റെ പപ്പ അവരെ വിളിക്കാതെ അവര് വരില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, പിങ്കി വേണ്ടാത്ത വർത്താനം ഇവിടെ പറയരുത് കുട്ടിയുടെ മുമ്പിൽ വെച്ച്. ഇനിയിപ്പം ഇവൻ നിർബന്ധിക്കും ഞാൻ അവരെ വിളിക്കാനായിട്ട്. ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ വിളിക്കാൻ പോകുന്നില്ല പിങ്കി. പിങ്കി നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ അത് നീ മാറ്റി വെച്ചോ.
ഒരിക്കലും നന്ദയും നന്ദയുടെ മോളും ഈ മീറ്റിൽ പങ്കെടുക്കാൻ വരില്ല. അല്ലാതെ തന്നെ എൻ്റെ കുട്ടി വിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഓ പിന്നെ വിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഗൗതമിനറിയാം. ഗൗതം ഇന്നലെ ഗൗതം ഇവിടെ കാണിച്ചതൊക്കെ ഞാൻ കണ്ടതാ. ഈ കുട്ടിയെ പോലീസിന്റെ പരിശീലനം കൊടുത്തല്ലായിരുന്നു ചെയ്യിപ്പിക്കേണ്ടത്. പോലീസുകാർക്ക് വേറൊരിത്, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേറൊരിതെന്ന് പോലും മനസ്സിലാക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് നിയമങ്ങളും ചട്ടങ്ങളും കുട്ടിയുടെ മേത്ത് കെട്ടിവെക്കാൻ നോക്കിക്കഴിഞ്ഞാലേ ഒരിക്കലും കുട്ടിയുടെ മനസ്സിന് പോലും ഒരു ധൈര്യം ഉണ്ടാവില്ല. ദേ നന്ദയെ കണ്ടാ മതി, ആ കുട്ടിക്ക് ഊർജം വരും, ആ കുട്ടി ഓടും, ജയിക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കിയും ഗൗതമും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഫൈറ്റ് നടക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് കുട്ടി ആരതിയൊക്കെ ഒഴിഞ്ഞ് അനുഗ്രഹിച്ച് വിടാനായിട്ട് ഇന്ദിവരം തറവാട്ടിലെ എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുകയാണ്. മോഹിനിയാണെങ്കിൽ തറപ്പിച്ച് ഗൗതമിനോടും പോയി പറയുകയാണ്, ഈ മീറ്റിൽ പങ്കെടുപ്പിക്കരുത് നന്ദനെ, അങ്ങനെ പങ്കെടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്താ അർത്ഥം ഇരിക്കുന്നത്, അവള് കാരണം ആ കുട്ടി ജയിച്ചതെന്ന് പറയും, അതിന്റെ കാര്യമില്ലല്ലോ. ഇവിടെ എല്ലാവർക്കും എന്തിന്റെ സൂക്കേടാന്ന് അറിയത്തില്ല. പിങ്കി, നിനക്ക് എന്തിന്റെ സൂക്കേടാണ്, നീ എന്തിനാണ് അവളെ വിളിച്ചു വരുത്തുന്നത്, അവളുണ്ടെങ്കിൽ മാത്രമേ കുട്ടി ജയിക്കുവുള്ളൂ എന്നൊക്കെ പറയുന്നത് ഇതെന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി. അതിന്റെ കൂടെയോ നമ്മുടെ അരുന്ധതിയൊക്കെ കൂടുന്നുണ്ട് കേട്ടോ, അവൾ ഒരിക്കലും ഈ മീറ്റിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ പിങ്കി തറപ്പിച്ച് പറയുന്നുണ്ട് അവള് വേണം, നന്ദ ഉണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് ജയിക്കാനായിട്ട് കഴിയത്തുള്ളൂ എന്ന്. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ഗൗരി മോനും പറയുകയാണ് എനിക്ക് വേണം, ഗൗരി മോനല്ല സോറി നന്ദുമോനും കൂടെ പറയാണ് എനിക്ക് ഡോക്ടർ ആന്റി വേണം, ഡോക്ടർ ആന്റി ഇല്ലാത്ത പക്ഷം ഞാൻ ഈ മീറ്റിൽ പങ്കെടുക്കില്ല. ഇത് കേട്ടത് ഗൗതം അങ്ങോട്ട് തകർന്നു പോയി. ഗൗതം പറഞ്ഞു, മോനെ നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ സത്യമായ കാര്യമാണ് പറയുന്നത്, എനിക്ക് ഗൗ എനിക്ക് ഡോക്ടർ ആന്റിയെ കാണണം, എനിക്ക് ഡോക്ടർ ആന്റിയുടെ കൂടെ വേണം ഈ മീറ്റിൽ പങ്കെടുക്കാൻ, ഡോക്ടർ ആന്റി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ജയിക്കും, പക്ഷെ ഡോക്ടർ ആന്റി ഇല്ലെങ്കിൽ ഞാൻ തോറ്റു പോകുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, അതുകൊണ്ട് ഡോക്ടർ ആന്റി ഇല്ലാത്ത മീറ്റിൽ പങ്കെടുക്കാൻ ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, എങ്കിലേ നീ പോകണ്ട, ആരും ഇവിടുന്ന് മീറ്റിൽ പങ്കെടുക്കുന്നില്ല. ദേ നിന്റെ വാശിയാണോ എന്റെ വാശിയാണോ ജയിക്കുന്നതെന്നേ ഞാനൊന്ന് നോക്കട്ടെ, നീ കൂടുതൽ ഇവിടെ അഭ്യാസം കാണിച്ച് ഡോക്ടർ ആന്റിനെ വിളിച്ചു വരുത്താനൊന്നും നോക്കണ്ട, മതി നിർത്തിക്കോ നിന്റെ അഹങ്കാരം എന്ന് പറയാണ്. എന്നിട്ട് ഈ കുട്ടി മാറിപ്പോയിരിക്കുകയാണ് കേട്ടോ, ഡോക്ടർ ആന്റി വരില്ല, വരില്ലാത്ത പക്ഷം ഞാൻ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ കുട്ടി മാറിപ്പോയിരിക്കുകയാണ് നമ്മുടെ നന്ദുമോനെ. ഇതേ സമയത്തായിക്കോട്ടെ ഗൗരിമോൾക്കാണെങ്കിൽ ഭയങ്കര ആകാംക്ഷയും നമ്മുടെ നന്ദുമോന്റെ ആ ഒരു മീറ്റ് കാണാനുള്ള ആ ഒരു തിടുക്കത്തിലൊക്കെ. അങ്ങനെ ഗൗരിമോള് നന്ദുവിനോട് ചോ നന്ദയോട് ചോദിക്കുക, അത് പിന്നെ അമ്മ നമുക്കും കാണാൻ പോകണ്ടേ, നന്ദുവിന്റെ ഓട്ടമത്സരത്തിൽ നമുക്കും കാണാൻ പോകണ്ടേ, അവൻ ജയിക്കുന്നത് നമുക്കും കാണണ്ടേ എന്ന് പറയുമ്പം അത് പിന്നെ മോളെ എങ്ങനെയാ നമ്മൾ പോകുന്നത്, ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മളെ വിളിച്ചിട്ടില്ലല്ലോ, നന്ദു ആണ് അതിൽ പങ്കെടുക്കേണ്ടത്, അതിനു പിന്നെ നന്ദു എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, നന്ദു എന്നോട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനും ഡോ ആന്റിയും അല്ല ഞാനും അമ്മയും ചെന്നാൽ മാത്രമേ നന്ദു ഈ മത്സരത്തിൽ പങ്കെടുക്കൂന്നാ പറഞ്ഞിട്ടുള്ളത്, അപ്പൊ പിന്നെ നമ്മൾ പോകണ്ടേ അമ്മേ എന്ന് പറയുമ്പോഴത്തേക്കും അത് പിന്നെ ആ നന്ദുമോൻ പറഞ്ഞാൽ മാത്രം പോരല്ലോ, നന്ദുമോന്റെ അച്ഛനും അമ്മയൊക്കെ പപ്പായും അമ്മയൊക്കെ നമ്മളെ വിളിക്കണ്ടേ, അതിന് നന്ദുമോന്റെ പപ്പയുടെ പപ്പയ്ക്ക് വാശിയല്ലേ? നന്ദുമോന്റെ പപ്പ എന്താ അമ്മ ഇങ്ങനെ ഇതുപോലെ വാശി കാണിക്കുന്നത്? നന്ദുമോന്റെ പപ്പ ആദ്യം പാവമെന്നാ ഞാൻ ഓർത്തത്. നന്ദുമോന്റെ പപ്പയെ പോലെ തന്നെ ഒരു പപ്പേനെ എനിക്കും വേണമെന്നാ ഞാൻ ആഗ്രഹിച്ചത്. എന്നിട്ടിപ്പം നന്ദുമോന്റെ പപ്പ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അതെന്താ നന്ദുമോന്റെ പപ്പയ്ക്ക് അമ്മയോട് ഇത്ര വാശി, അമ്മേനെ ഇഷ്ടമില്ലാത്തത്? ദേ എന്നെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു അന്ന് അന്ന് വെഡിങ് ആനിവേഴ്സറിക്ക് കൊണ്ടുപോയപ്പം. പക്ഷെ പിന്നെ പിന്നെ വന്നപ്പം എന്നെ ഇപ്പോഴും ഇഷ്ടമല്ല. ഇതെന്താ ഇങ്ങനെ നന്ദുമോന്റെ പപ്പ മാറുന്നത്? പിന്നെ നമുക്ക് മീറ്റിൽ പങ്കെടുക്കാൻ പോകാം അമ്മ, എന്താ അമ്മ നമുക്ക് മീറ്റിൽ പങ്കെടുക്കാൻ പോയാലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗരിമോള് വാശി പിടിക്കുമ്പം ദേ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ ഗൗരിമോളെ, കാരണം അവർ വിളിക്കാത്ത ആ ഒരു മീറ്റിൽ നമ്മൾ എങ്ങനെ പോയി പങ്കെടുക്കും, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ കുട്ടീനെ പേടിപ്പിക്കുകയാണ്. അപ്പം ഗൗരിമോൾക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നന്ദുമോൻ ആരും കാണാതെ ഗൗരിമോളെ ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്, ഞാൻ മീറ്റിൽ പങ്കെടുക്കാൻ പോകുന്നില്ല, നന്ദ നന്ദ ഡോക്ടർ എന്നല്ല ഡോക്ടർ ആൻറ്റി വരുന്നില്ലല്ലോ മീറ്റിൽ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, ഡോക്ടർ ആൻറ്റി വന്നാൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു. അപ്പൊ ഇതിനിടെ പിങ്കി വരുന്നുണ്ട്. അപ്പൊ പിങ്കി ഫോൺ മേടിക്കുകയാണ്. അപ്പൊ പിങ്കി ഫോൺ മേടിച്ചിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവം നടക്കുന്നത് നന്ദ, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്, ഗൗതം ഇങ്ങനെ ഓരോ വാശി കാണിച്ചിട്ടുണ്ട്, എൻ്റെ കുട്ടിയുടെ ഭാവിയല്ലേ പോകുന്നത്, അവന്റെ ആഗ്രഹമല്ലേ, അവൻ എത്ര നാളും കൊണ്ട് കൊതിക്കുന്നതാ എന്നൊക്കെ ഇങ്ങനെ നന്ദയോട് പറയുന്നുണ്ട്. നന്ദയും അവിടെ ഒരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. നന്ദയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ ഇതിനിടയിൽ നമ്മുടെ നന്ദുമോന് എനിക്ക് സ്വന്തം പപ്പായും സ്വന്തം അമ്മായും ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എന്നെ ഈ മീറ്റിൽ പങ്കെടുപ്പിച്ചേനെ, എൻ്റെ വാശി എനിക്ക് നേടി തന്നേനെ, ഡോക്ടർ ആൻറ്റീനെ കൊണ്ടുവന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ തന്നെ തകർന്നു പോവുകയാണ് നമ്മുടെ ഗൗതം, വാശിയൊക്കെ ഉപേക്ഷിക്കേണ്ടി വരികയാണ്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ മിസ് ചെയ്ത് കളയരുത്. നാളെ നമ്മുടെ നന്ദുമോൻ വിൻ ചെയ് നാളെ കാണിക്കത്തില്ലായിരിക്കും കേട്ടോ മീറ്റ്, മറ്റന്നാളായിരിക്കും കാണിക്കുന്നത്. നാളെ ഇപ്പൊ ഈ വക പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയായിരിക്കും. അപ്പൊ കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.